VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള യൂണിഫോം ഉപകരണ വിതരണ ചടങ്ങ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സൂചിപ്പിച്ച പോലെ വളരെ സന്തോഷമുള്ള ഒരു പരിപാടിയിലാണ്. നമ്മുടെ ഹരിതകർമ്മസേനന്റെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് അവർക്ക് അവരുടെ ശരീരത്തിന്റെ സുരക്ഷിതത്വവും ആരോഗ്യവും സുരക്ഷിതമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അവർക്ക് ക്യാപ്പ്, യൂണിഫോം, ഗ്ലൗസ്, ബൂട്ട് അടക്കമുള്ള ഒരു സെറ്റ് വിതരണ ഉദ്ഘാടനമാണ് ഇവിടെ നടത്തുന്നത്. നമുക്കറിയാം, ഏതൊരു പ്രവർത്തനത്തിനും ഏത് ഒരു ജോലിക്കാണെങ്കിലും അതൊരു യൂണിഫോമിറ്റി നിർബന്ധമാണ്. അപ്പോൾ നിങ്ങളുടെ ഈ യൂണിഫോം ഇല്ലാത്തവരുടെ ഒരു പ്രയാസം നമുക്കൊക്കെ അറിയാം. അവർ പോകുമ്പോൾ ഓരോ വീട്ടിൽ ചെന്നാൽ എത്ര വട്ടം ചെന്ന് കണ്ടാലും അവർക്ക് മനസ്സിലാകാത്ത ഒരു പ്രയാസമാണ്. അപ്പോൾ യൂണിഫോം ഇട്ട് പോകുന്ന സമയത്ത് അത് ആരാണ് വരുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ ആരാണ് വന്നിട്ടുള്ളത്, ഒരു കുട്ടി ഉമ്മറത്ത് നിൽക്കുമ്പോഴായാലും.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ 50 ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായാണ് യൂണിഫോം ഉപകരണ വിതരണ ചടങ്ങ് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി.കെ. റാബിയത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ പി സുനീർ, ടി ആയിഷുമ്മ, അംഗങ്ങളായ പി.ആർ. രോഹിൽനാഥ്, കെ.ടി. ഗിരീഷ് ബാബു, കെ.പി. പ്രേമലത, ഹരിതകർമ്മസേന സെക്രട്ടറി മിനിമോൾ, പ്രസിഡന്റ് ശാന്തകുമാരി, കോർഡിനേറ്റർ ഫൈസൽ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.